ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ബിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവനൊന്നുകൂടി പോയി അന്വേഷിച്ചു. അപ്പോൾ തന്നെ ബില്ല് കൊടുത്തു പെൺകുട്ടി. ബിൽ സെറ്റിലാക്കി അലോഷി റൂമിലെത്തുമ്പോൾ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞിരുന്നു അജുവും ജിനുവും. വല്യപ്പച്ചൻ്റെ മുഖഭാവം ശ്രദ്ധിച്ചു അലോഷി. ഇതുവരെ സന്തോഷം നിറഞ്ഞു നിന്നിരുന്ന മുഖത്ത് ഇപ്പോൾ ദുഃഖം നിഴലിച്ച് കാണാമായിരുന്നു. എന്നാ പറ്റി ഒരാലോചന? അലോഷി ചാരിയിരിക്കുന്ന വല്യപ്പച്ചൻ്റെ വലത് കൈത്തലം തൻ്റെ കൈക്കുള്ളിലാക്കി അടുത്തിരുന്നുകൊണ്ട് ചോദിച്ചു. മോനെ, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ധൈര്യമെല്ലാം ചോർന്നു പോകുന്നത് പോലെ. വല്യപ്പച്ചൻ്റെ കണ്ണുകളിൽ നീർപ്പൊടിഞ്ഞു. വെറുതെ ഓരോന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട. എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. ശരി, പോകാൻ നോക്കാം. അജു അവിടെ സിസ്റ്റർമാരോട് ഒരു വീൽ ചെയർ കൊണ്ടുവരാൻ പറ. അലോഷി പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് അജുവിനെ നോക്കി പറഞ്ഞു. അജു പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും വീൽ ചെയർ കൊണ്ടുവന്നിരുന്നു സെക്യൂരിറ്റി. അലോഷി പതിയെ വല്യപ്പച്ചനെ എഴുന്നേൽപ്പിച്ച് വീൽ ചെയറിൽ താങ്ങി പിടിച്ചിരുത്തി. നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു അയാൾക്ക്. ജിനുവും അജുവും സാധനങ്ങളെല്ലാം എടുത്തു. എൻ്റെ ബാഗ്? അലോഷി ജിനുവിനെ നോക്കി ചോദിച്ചു. ഇതല്ലേ ഇച്ചായ? അജു കയ്യിലിരിക്കുന്ന ബാഗ് ഉയർത്തി കാണിച്ചു. അത് തന്നെ, ഇനിയൊന്നും എടുക്കാൻ മറന്നിട്ടില്ലല്ലോ? അലോഷി രണ്ടുപേരെയും മാറി മാറി നോക്കി ചോദിച്ചു. ഇല്ല, എല്ലാം എടുത്തു, ജിനു പറഞ്ഞു. വല്യപ്പച്ചനെ കാറിൻ്റെ മുൻ സീറ്റിലിരുത്തി അലോഷി ഡ്രൈവിംഗ് സീറ്റിലേക്ക് അവൻ കയറിയിരുന്നു. കാലങ്ങൾക്ക് ശേഷം തൻ്റെ വീട്ടിലെ ഒരു വണ്ടി ഓടിക്കുകയാണ്. അജുവിൻ്റെതാണ് വണ്ടി. ജിനു, നീ എൻ്റെ ബുള്ളറ്റ് എടുത്തിട്ട് വാ, ഇതാക്കി പറഞ്ഞിട്ട് ജുബയുടെ പോക്കറ്റിൽ നിന്നും ബുള്ളറ്റിൻ്റെ താക്കോലെടുത്ത് ജിനുവിന് നീട്ടിക്കൊണ്ട് പറഞ്ഞു അലോഷി. അവൻ ആലോചനയിൽ വണ്ടി സ്റ്റാർട്ടാക്കി. ജിനു താക്കോൽ വാങ്ങി കാറിന് പുറകെ ബുള്ളറ്റ് വിട്ടു. നെല്ലിക്കാടിൻ്റെ മുറ്റത്തേക്ക് അലോഷി ഓടിച്ചു കയറ്റി കാർ. വല്യമ്മച്ചി മാത്രമാണ് അറിയാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർ വന്നു നിന്നപ്പോൾ തന്നെ ബാക്കി എല്ലാവരും സിറ്റൗട്ടിലേക്ക് വന്നു കഴിഞ്ഞിരുന്നു. അലോഷി എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് കാറിൽ നിന്നിറങ്ങി. അവനെ കണ്ടതും ലില്ലിക്കുട്ടിയുടെ മുഖം വിടർന്നു. അതേസമയം ലിസിയുടെ മുഖം വാടി. അല്ലു മോനെ, സൂസി അമ്മച്ചി വിളിച്ചുകൊണ്ട് ഓടി വന്നു. അലോഷി അവരെ ശ്രദ്ധിക്കാതെ വല്യപ്പച്ചനിരിക്കുന്ന സൈഡിലേക്ക് വന്ന് ഡോർ തുറന്ന് പിടിച്ചു കൊടുത്തു ജീനു. പതിയെ കൈ പിടിച്ചിറക്കി അവൻ അവൻ്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു വല്യപ്പച്ചൻ. അത് കണ്ടുകൊണ്ടാണ് വല്യമ്മച്ചി സീറ്റോട്ടിലേക്ക് വന്നത്. വല്യപ്പച്ചനെ താങ്ങി പിടിച്ചിരിക്കുന്ന അലോഷിയും അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അവശതയോടെ തൻ്റെ ഭർത്താവും. എന്നാ പറ്റി മനുഷ്യ? അവരുടെ ശബ്ദം വല്ലാതെ ഉയർന്നു പോയി. അത് പിന്നെ ഒന്നുമില്ല അമ്മച്ചി, അലക്സി പെട്ടെന്ന് അമ്മച്ചിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലെന്നോ, വിടടാ പറഞ്ഞിട്ട് അവൻ്റെ കൈ എടുത്തു മാറ്റി വല്യമ്മച്ചി ഓടിയിറങ്ങി വന്നു. എന്നതാ എന്നതാ പറ്റിയത്? അവരുടെ ശബ്ദം വല്ലാതെ ഇടറിപ്പോയിരുന്നു. ഒന്നുമില്ല കൊച്ചേ, നീ പേടിക്കാതെ, ഞാനൊന്നകത്തേക്ക് കയറട്ടെ. എടുത്ത് കൈ കൊണ്ട് വല്യമ്മച്ചിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറയുന്ന വല്യപ്പച്ചനെ ഒന്ന് നോക്കി അലോഷി. മുറ്റം വരെ അന്ന് ലില്ലിക്കുട്ടിയുടെ ആവശ്യത്തിന് വന്നിരുന്നുവെങ്കിലും വീണ്ടും വലതുകാൽ വെച്ച് അലോഷി നെല്ലിക്കാടിൻ്റെ അകത്തേക്കുള്ള പടി ചവിട്ടി. വല്യപ്പച്ചനെ അവൻ തന്നെ താങ്ങി ഹാളിലെ സെറ്റിലിരുത്തി. മോനെ പറയടാ അല്ലു, എന്നതാ പറ്റിയത്? ഞാൻ നിറമിഴികളോടെ വല്യമ്മച്ചി അലോഷിയെ നോക്കി. എന്നതാ കൊച്ചേ, ഇങ്ങനെ പേടിക്കാതെ, ഒന്നുമില്ലെന്നേ. പുള്ളിക്കാരൻ എല്ലാവരെയും ഒന്ന് പേടിപ്പിക്കാൻ നോക്കിയതാ, പക്ഷേ ഏറ്റില്ല. അലോഷി നിസ്സാരമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നതാടാ മോനെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വല്യപ്പച്ചനെ നോക്കി പരിഭവിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു വല്യമ്മച്ചി. അലോഷി വല്യമ്മച്ചിയുടെ കയ്യിൽ പിടിച്ച് വല്യപ്പച്ചൻ്റെ അടുത്തിരുത്തി. കൂടെ അവനും ഇരുന്നു. ഇരുവരുടെയും കൈകളിൽ അമർത്തി പിടിച്ചു അവൻ. ഇപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. ചെറുതായി ഒരു തീപിടുത്തമുണ്ടായി നമ്മുടെ സ്പൈസസ് കമ്പനിയിൽ. പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് തീ അണയ്ക്കാൻ ശ്രമിച്ചതാണ്. ആളിപ്പടരുന്ന അഗ്നിക്കറിയില്ലല്ലോ the great Nellikkattil Ouseph മുതലാളിയാണെന്ന്. പിന്നെ മനുഷ്യ ശരീരമല്ലേ, ചെറുതായി പൊള്ളലും ചീറ്റലുമൊക്കെ ഉണ്ടായി. അന്നേരം കൊച്ചു കണ്ട സഹിക്കല. അതുകൊണ്ട് ഞാനും ഇങ്ങേരും കൂടി ഒരു നാടകം പ്ലാൻ ചെയ്തതാണ് തൃശ്ശൂരിലെ യാത്ര. കൊച്ചിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇതുപോലെ കൊണ്ടുവന്നിരുത്തണമെന്ന് എനിക്കൊരു വാശിയായിരുന്നു. പിന്നെ കൊച്ചറിഞ്ഞാൽ ബഹളം വെക്കുകയല്ലേ, അതുകൊണ്ട് തൽക്കാലം ഒളിച്ചു വെച്ചു. എന്നാ ചെയ്യാനാ, ആ ഡോക്ടർ കൊച്ചൻ സമ്മതിക്കണ്ടേ അവിടെ കിടക്കാൻ. കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ഇങ്ങേർക്ക് ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ല. എങ്ങനെ കുഴപ്പം വരാനാ? എൻ്റെ കൊച്ചിൻ്റെ കൈപ്പുണ്യല്ലേ ഈ ശരീരത്തിലുള്ളത്. പെട്ടെന്നൊന്നും ഉടഞ്ഞു പോകത്തില്ല കേട്ടോ. വളരെ ഗുരുതരമായ പ്രശ്നം ലാഘവമായി അവതരിപ്പിച്ചു അലോഷി. ഈ സമയം വല്യപ്പച്ചൻ്റെ ശരീരത്തിൻ്റെ പൊള്ളലുകളുടെ കണക്കെടുപ്പ് നടത്തുകയായിരുന്നു വല്യമ്മച്ചി, മൂക്കും പിഴിഞ്ഞുകൊണ്ട്. എന്നാ പിന്നെ ഞാനങ്ങോട്ട്. അലോഷി പോകാൻ തുടങ്ങിയപ്പോൾ ലില്ലിക്കുട്ടി ക്ലാസ്സിൽ ചായയുമായി വന്നു. ഈ ചായ ഇത് കുടിച്ചേച്ച് പോകാം. ചിരിച്ചുകൊണ്ട് അവന് നേരെ ചായ നീട്ടി അവള്. ഈ വീട്ടിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാകണമെന്ന് കരുതിയിരുന്നില്ല. പക്ഷെ തിരിച്ചു വരേണ്ട സാഹചര്യം വന്നു. ഇനി എല്ലാവരും കേൾക്കാൻ ഒരു കാര്യം കൂടി പറയാം. അലോഷി ഇറങ്ങിയപ്പോൾ ഓരോ കമ്പനികളും നഷ്ടത്തിലായതും എല്ലാം കൺമുന്നിൽ കണ്ടല്ലോ അല്ലേ? എന്തൊക്കെയായാലും അതെല്ലാം വീണ്ടെടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഇനി മുതൽ കമ്പനി കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളെല്ലാവരും കമ്പനി കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. നിങ്ങളെ പഠിപ്പിക്കാനുണ്ട്, അല്ലാതെ തടിമിടുക്കുണ്ടായിട്ട് കാര്യമില്ല. ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ ചില ഉത്തരവാദിത്തങ്ങളൊക്കെയുണ്ട്, അത് കൃത്യമായി പാലിക്കണം. മെയിനായി കസ്റ്റമേഴ്സിനെ വിശ്വാസം അത് നേടിയെടുത്താൽ മാത്രമേ വിജയത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പെട്ടെന്നുള്ള എൻ്റെ പിന്മാറ്റമാണ് ഇതിന് പിന്നിലുള്ള ഒരു കാരണമെന്നത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. നാളെ മുതൽ ഞാൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കണം നിങ്ങൾ ഓരോരുത്തരും. ഈ വീട്ടിൽ അലോഷി ഇല്ലെന്നേ ഉള്ളൂ. പകരം എല്ലാ സ്ഥാപനങ്ങളിലും എൻ്റെ കണ്ണുകളുണ്ടായിരിക്കും. കണക്കുകളും കൃത്യമായിരിക്കണം. നാളെ 9 മണിക്ക് ഞാൻ ഓഫീസിൽ വരും. 4 പേരും അവിടെ ഉണ്ടായിരിക്കണം. എല്ലാവരെയും നോക്കി പറഞ്ഞു അലോഷി. അവൻ പറയുന്നത് കേട്ടപ്പോൾ അനിയന്മാരുടെ മുഖത്തെല്ലാം ആശ്വാസം നിറയുന്നത് ശ്രദ്ധിച്ചു അവൻ. പക്ഷെ ഒരാളുടെ മുഖം മാത്രം മങ്ങിയിരിക്കുന്നത് അവൻ അറിഞ്ഞു, ലിസി മേമയുടെ.
ചായ മാത്രമായി ഒതുക്കണ്ട മോളെ, കഴിക്കാൻ എടുത്തു വെക്കേ. ഇത്ര ദിവസം എൻ്റെ മോൻ ഹോസ്പിറ്റലിൽ നിന്ന് കഷ്ടപ്പെട്ടാണ് വരുന്നത്. എന്നാലും 4-5 ദിവസം എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ? വല്യമ്മച്ചി പരിഭവത്തോടെ വല്യപ്പച്ചനെ നോക്കുകയാണ്. എനിക്ക് കഴിക്കാനൊന്നും വേണ്ട, എന്തായാലും നീ കൊണ്ടുവന്ന ചായ വേണമെന്ന് പറയുന്നില്ല, തന്നേക്ക്. അവളുടെ കയ്യിലും ചായ വാങ്ങി കുടിച്ചു അവൻ. മോനെ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. ദയനീയമായി അവനെ നോക്കി വല്യപ്പച്ചൻ. ദേ കൊച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇതേപോലെ എൻ്റെ കൂരയിലും ഒരുത്തി 4 ദിവസമായി എന്നെ കാണാതെയുള്ള പിടച്ചിലാണ്. ചെല്ലട്ടെ, അവളും ഒന്നും അറിഞ്ഞിട്ടില്ല. പറഞ്ഞിട്ട് അലോഷി തിരിച്ചു നടക്കാൻ ഒരുങ്ങി. മോനെ, വല്യമ്മച്ചിയോട് ക്ഷമിക്കാൻ നിനക്ക് കഴിയില്ല അല്ലേ? തെറ്റ് പറ്റിപ്പോയി മോനെ. ചന്ദന ഈ വീട്ടിൽ കഴിയേണ്ടതാണ്, ഒറ്റപ്പെട്ട അവൾ. മോനെ, പഴയതെല്ലാം മറന്ന് നീ തിരിച്ചു വരണം. എൻ്റെ കണ്ണടയിന് മുൻപ് മരിച്ചു പോകുമ്പോൾ ആ പാവവും പേറി പോകാൻ വയ്യ എനിക്ക്. അവന് നേരെ കൈകൂപ്പിക്കൊണ്ട് പറയുന്ന വല്യമ്മച്ചിയെ വേദനയോടെ നോക്കി അലോഷി. എന്നെ ഒരുപാട് നിർബന്ധിക്കരുത്, ഇനി ഇവിടേക്കൊരു മടക്കമില്ല. പക്ഷെ എല്ലാവരെയും വേണ്ടെന്ന് വെക്കാനും എനിക്കാവുന്നില്ല. നിങ്ങളുടെ കരച്ചിലിന് മുന്നിൽ ഞാൻ തോറ്റു പോവുകയാണ്. അതൊരു പക്ഷെ ചെറുപ്പത്തിൽ നിങ്ങൾ തന്ന സ്നേഹം കൊണ്ടാവാം. അതുകൊണ്ട് എനിക്ക് സുഖമെന്നും ആ വാടക വീട് തന്നെയാണ്. ഇവിടുത്തെ ഒരു തരി പണവും മണ്ണും എനിക്ക് വേണ്ട. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. പിന്നെ ഒന്നുണ്ട്, പണ്ടത്തെ പോലെ ശത്രുത ഇനി ഉണ്ടാകില്ല. കാരണം മരിച്ചു പോകുമ്പോൾ ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. ആറടി മണ്ണിൽ ചേരുമ്പോൾ ഇരു കൈകളും വീശി തന്നെ വേണം പോകാൻ. ഇപ്പോൾ ഒരുവിധം എല്ലാവരും പഠിച്ചെന്ന് തോന്നുന്നു. പഴയതുപോലെ ആയില്ലെങ്കിലും ഞാനും ചന്ദ്രയും ചാരുമോളും നിങ്ങളെ കാണാൻ ഇടയ്ക്ക് വരും. വല്യപ്പച്ചന് അപകടം പറ്റിയതറിഞ്ഞാൽ അവൾ സമ്മതിക്കില്ല, വരണമെന്ന് വാശി പിടിക്കും. ഈ അവസ്ഥയിൽ അവളെ വേദനിപ്പിക്കാനും എനിക്ക് കഴിയില്ല. അതുകൊണ്ട് മാത്രം. അലോഷി പറഞ്ഞിട്ട് തിരിച്ചു നടന്നു. എല്ലാവർക്കും ആശ്വാസമായി. അവൻ വരാമെന്ന് സമ്മതിച്ചല്ലോ. മാതാവേ, നീ കാത്തു, എൻ്റെ മോനെ മനസ്സ് മാറിയല്ലോ. വല്യമ്മച്ചി കഴുത്തിൽ കിടന്ന കൊന്തയുടെ കുരിശിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. ഇച്ചയ ബാഗ് പറഞ്ഞുകൊണ്ട് അജു ഓടിപ്പോയി കാറിൽ നിന്നും അവൻ്റെ ബാഗ് എടുത്തു കൊടുത്തു. അജുവിനെ ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് അലോഷി തൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി ഓടിച്ചു പോകുന്ന അവനെ നോക്കി അവിടെ തന്നെ നിന്നു അജു. ഉച്ചത്തെ ഭക്ഷണം കഴിഞ്ഞൊന്ന് കിടക്കുന്ന പതിവുണ്ട് ചന്ദനയ്ക്ക്. ചിലപ്പോൾ ഒന്ന് മയങ്ങിപ്പോകും. ചാരു കമ്പനിയിലായിരുന്നു. മുറ്റത്ത് വണ്ടി നിർത്തി ഇറങ്ങിയ അലോഷി വണ്ടിയുടെ ശബ്ദം കേട്ടതും ചാരു ഓടി വന്നു. ചന്ദന അറിഞ്ഞില്ല വണ്ടി വന്നത്. മോളെ, ഏട്ടത്തിയോടെ? അലോഷി ബാഗ് എടുത്ത് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. ഏട്ടത്തി ഉറങ്ങാണ്. കാലത്ത് മുതൽ ചെറിയൊരു ക്ഷീണമുണ്ട്. രാത്രി ഏട്ടത്തിക്ക് ഉറക്കില്ലല്ലോ, ഇച്ചാനില്ലാത്തത് കൊണ്ട്. ഇന്ന് കാലത്ത് കഴിച്ചൊന്നും ഛർദ്ദിക്കുകയും ചെയ്തു. ചാരു പറഞ്ഞപ്പോൾ ടെൻഷനായി അവന്. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണോ മോളെ? അകത്തേക്ക് നടക്കുന്നൊപ്പം ചോദിച്ചു അവൻ. എന്തായാലും കുറവില്ലെങ്കിലൊന്ന് കൊണ്ടുപോയി നോക്കുന്നത് നല്ലതാണ്. ഇച്ചേനെ കണ്ടാൽ ക്ഷീണം മാറും ചിലപ്പോൾ. ഏറെ ക്ഷീണം അതായിരിക്കും. ചാരു ഒന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഈ ബാഗിൽ മുഴിഞ്ഞ ഡ്രസ്സാണ്, മെഷീനിലിട്ടേക്ക് പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് നടന്നു. ചാരു ബാഗ് വാങ്ങി പിന്നിലേക്ക് പോയി. ബാത്തിൽ പാതി ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വശം ചെരിഞ്ഞാണ് അവൾ കിടക്കുന്നത്.
വാതിൽ ശബ്ദമുണ്ടാക്കാതെ ചേർത്തടച്ചു. പുറം തിരിഞ്ഞു കിടക്കുന്ന ചന്ദനയുടെ അടുത്തേക്ക് വന്നു ഒന്ന് കുനിഞ്ഞു നോക്കിയവൻ. അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ച് മാറോട് ചേർത്ത് പിടിച്ച് തൻ്റെ ബനിയൻ കാണെ ചങ്കു പിടച്ചു അവൻ്റെ. പെട്ടെന്ന് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു അവൻ. ചന്തു, അവളുടെ കാതരം പതിയെ വിളിച്ചു അവൻ. പെട്ടെന്ന് സ്വപ്നം കണ്ടതുപോലെ ഞെട്ടിയുണർന്നു അവൾ. തൊട്ടരികിൽ അവൻ്റെ സാമീപ്യം അറിഞ്ഞതും തേങ്ങിക്കൊണ്ട് അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു അവള്. അവളുടെ തേങ്ങൽ കണ്ടപ്പോൾ ശരിക്കും പേടിച്ചു പോയി അവൻ. എന്നതാ പെണേ, നിനക്ക് വയ്യേ? വാ, ഹോസ്പിറ്റലിൽ പോകാം. അപ്പോഴും അവൻ്റെ കഴുത്തിൽ മുഖം ചേർത്ത് തേങ്ങി കരഞ്ഞു അവൾ. കുനിഞ്ഞു തന്നെ നിന്നു അലോഷി. അവൻ്റെ ഇരു കൈകളും അവളെ ചുറ്റി വരിഞ്ഞു. അവൻ്റെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി ചുംബിച്ചു ചന്ദന. എന്നതാ പെണേ? അവൾ തേങ്ങൽ നടങ്ങിയപ്പോൾ അടുത്തിരുന്ന് ഇരു കൈകൾ കൊണ്ടും കവിളിൽ പിടിച്ചുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു അവൻ. അവൻ്റെ കണ്ണുകളും ഈറനണിഞ്ഞിരുന്നു. ഞാൻ സ്വപ്നം കണ്ടു, ഒത്തിരി പേടിച്ചു പോയി ചാ. ചന്ദന വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, കൊച്ചുകുട്ടികളെപ്പോലെ കരയുന്നു സ്വപ്നം കണ്ടതിനെ. അലോഷി അവളെ കളിയാക്കി. പുലർച്ചെ കാണുന്ന സ്വപ്നം ഫലിക്കുന്ന് പാട്ടി പറഞ്ഞിട്ടുണ്ട്. ചന്ദന വീണ്ടും കണ്ണുകൾ നിറച്ചു പറഞ്ഞു. പിന്നെ അതിൻ്റെ പാട്ടിക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ കാണുന്ന സ്വപ്നമെല്ലാം ഫലിച്ചാൽ ഈ നാട്ടിൽ അംബാനിമാർ മാത്രമേ ഉണ്ടാകൂ. നിനക്ക് നാണമുണ്ടോ പെണ്ണേ? ഇരു കൈകൾ കൊണ്ടും അവളെ പിടിച്ച് മാറിലേക്ക് വലിച്ചിട്ടുകൊണ്ട് മൂർത്താവിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു ചന്ദന. പിന്നെ ആദ്യം തന്നെ എൻ്റെ പെണ്ണിനോട് ക്ഷമിച്ചെന്ന് പറ. അവളെ ഒന്നുകൂടി തന്നോട് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ചന്ദന പെട്ടെന്ന് കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കി. എന്തൊരു കള്ളത്തരമുണ്ടല്ലോ. തന്നിലേക്ക് കുസൃതി മടങ്ങി വരുന്നത് അറിഞ്ഞു അവൾ. തൻ്റെ പ്രാണൻ അടുത്തെത്തിയപ്പോൾ അതുവരെ മനസ്സിനെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുന്നത് പോലെ കാർമേഘം ഉരുണ്ടുകൂടിയ വാനം പോലെയായിരുന്നു ഇതുവരെ തൻ്റെ മനസ്സ്. എന്നാൽ ഒറ്റ നിമിഷം കൊണ്ട് കാർമേഘം മാറി വാനം തെളിഞ്ഞതുപോലെ മനസ്സും തെളിഞ്ഞിരിക്കുന്നു. പിന്നെ നമ്മുടെ വല്യപ്പച്ചനൊരു അബദ്ധം പറ്റി. അലോഷി മനസ്സിലൊന്നും ഒളിപ്പിച്ചു വെക്കാതെ എല്ലാം അവളോട് പറഞ്ഞു. ചിലപ്പോഴൊക്കെ പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിപ്പോയി. അവളുടെ കൈകൾ പതിയെ അവൻ്റെ പുറത്ത് തലോടിക്കൊണ്ടിരുന്നു, ആശ്വസിപ്പിക്കുന്നത് പോലെ. എനിക്ക് ഒന്ന് കാണണേ ചായ. പാവം വല്യപ്പച്ചൻ എത്ര വേദന സഹിച്ചു കാണും. വേദനയോടെ അവൾ അവനെ നോക്കി പറഞ്ഞു. അതെ, ഞാൻ ഇറങ്ങിയതോടെ നാശത്തിൻ്റെ വക്കിലായി ബിസിനസ്. ഇനിയും എനിക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല ചന്ദ്ര. ഞാനെടുത്ത തീരുമാനം തെറ്റാണോ? നീ പറഞ്ഞാ അതുപോലെ ചെയ്യും ഞാൻ. അവൻ അവളെ നോക്കി ചോദിച്ചു. ഒരു തെറ്റുമില്ല ചായ, തെറ്റുകൾ തിരുത്തി ജീവിക്കാൻ കഴിയണം. നമ്മളും അവരെ പോലെ വാശി പിടിച്ചിരുന്നാൽ അവരും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇവിടെ ഇപ്പോൾ അവർക്ക് അവിടെ തെറ്റ് മനസ്സിലായി, അതിന് പ്രായശ്ചിത്തവും ഓരോരുത്തരും ചെയ്തു. ഇനിയും വയസ്സായി അവരെ വേദനിപ്പിക്കരുത് ചായ. എന്നോട് ഇത്ര ക്രൂരത കാട്ടിയ ജഗൻ ചേട്ടനോട് എൻ്റെ ഇച്ചാനും എനിക്കും നന്ദന ചേച്ചിക്കുമെല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും കഴിഞ്ഞില്ലേ? അത്ര വലിയ പാവമൊന്നും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഉണ്ടായ ഒരു ചെറിയ തെറ്റിദ്ധാരണ, അതിനവർ വലിയ ശിക്ഷ കൊടുക്കേണ്ടി വന്നു. ഇനിയും ശിക്ഷിക്കുന്നത് പാവമാണ്, ഈശ്വരന്മാർ പോലും ക്ഷമിക്കില്ല. എൻ്റെ ഈച്ചായൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് ചെയ്യുക. ഈ പെണ്ണെൻ്റെ കടുവയുടെ കൂടെ എന്നും ഉണ്ടാകും.
അവളത് പറഞ്ഞപ്പോൾ അലോഷി അവളെ ഇറുകെ കെട്ടിപ്പിടിച്ചു. ഇതുവരെ മനസ്സിനെ അലട്ടിയിരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയതുപോലെ ചന്ദന അവനെ മാറോട് ചേർത്ത് പിടിച്ചു. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിഴകളിൽ തഴുകി തലോടി. വാശി പിടിച്ച അവൻ്റെ മനസ്സിനെ ശാന്തമാക്കുന്ന പോലെ അവളുടെ മാറിൽ തല ചായ്ച്ച് പിടിച്ച അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് താങ്ങായി തണലായി കൂടെ ഇരിക്കുന്ന ഇവൾക്ക് പല ഭാവങ്ങളാണ്. കുറുമ്പ് കാണിക്കുകയും കുസൃതി നിറഞ്ഞ് സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഒരു മകളായും കണ്ണിൽ പ്രണയം നിറയുമ്പോൾ നല്ലൊരു പ്രണയിനിയായും പലയിടത്തും പതറി നിൽക്കുമ്പോൾ നല്ല പാതിയെ ധൈര്യം തന്നു കൂടെ നിൽക്കുന്നവൾ, ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും ആധാരമായവൾ. ഉത്തരം കിട്ടാതെ മനസ്സ് പതറി നിന്നപ്പോൾ ആശ്വാസ വാക്കുകൾ പറഞ്ഞ് ധൈര്യം തന്നവൾ. ഭാര്യയുടെ പദവി ചില്ലറയല്ല എന്നോരോ നിമിഷവും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ പെണ്ണ്. ഇജാ, ദേ മുടിയൊക്കെ ആകെ എണ്ണയില്ലാതെ പാറിപ്പറന്ന് വല്ലാതെ ഇരിക്കുന്നു. താടിയും സെറ്റ് ചെയ്യാതെ ആകെ കോലം കെട്ടുപോയി. ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ട് വരാം, മസാജ് ചെയ്ത് തരാം. പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് എന്തെങ്കിലും കഴിക്കാം. ഹോസ്പിറ്റലും ഒന്നും ശരിക്കും കഴിച്ചു കാണില്ല. അവൻ്റെ മുഖം പിടിച്ച് ഉയർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. അത് ശരിയാ, ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. ഇന്ന് നന്നായി കഴിക്കണം. അല്ല, എൻ്റെ കൊച്ചെന്തിയേ? അവൻ്റെ കണ്ണുകളിൽ പ്രണയം നിറയുന്നത് അറിഞ്ഞ ചന്ദന അവളുടെ കവിളുകൾ നാണം കൊണ്ട് ചുവന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവളെ അഴിഞ്ഞ ടോപ്പിനുള്ളിലൂടെ കൈ കടത്തി അലോഷി ചെറുതായി വീർത്ത വയറിൽ പതിയെ തലോടി. അപ്പയുടെ സാമീപ്യം അറിഞ്ഞ കുഞ്ഞു പെട്ടെന്ന് തന്നെ ഒന്നിളകി സന്തോഷം പ്രകടിപ്പിച്ചു. രണ്ടുപേരുടെയും മുഖത്ത് ഒരേ സമയം ചിരി വിടർന്നു. കണ്ടോ, ബാബ പ്രതിഷേധിക്കുകയാണ്, അപ്പയെ കാണാത്തതിലുള്ള പ്രതിഷേധം. ചന്ദന പറഞ്ഞപ്പോൾ അവൻ പതിയെ അവളുടെ വയറിലേക്ക് മുഖം അമർത്തി ഇക്കിളിയിട്ടു. അപ്പയുടെ മോള് പേടിക്കണ്ട കേട്ടോ, ഈ അമ്മ എൻ്റെ മോളെ പേടിപ്പിക്കുകയാണ് അല്ലേ? കുഞ്ഞ് പുറത്തെത്തിയിട്ട് വേണം അമ്മയ്ക്ക് രണ്ട് കൊടുക്കാൻ. അലോഷി കുഞ്ഞിനോട് സംസാരം തുടങ്ങി. അവൻ ഇപ്പോഴൊന്നും നിർത്തുന്ന ലക്ഷണമില്ലെന്ന് കണ്ട് ചന്ദന പറഞ്ഞു, മതി മതി, ഇനി അപ്പ പോയി കുളിച്ചിട്ട് വരട്ടെ ബാവേ, അപ്പയ്ക്ക് വിശക്കുന്നുണ്ടാവും കേട്ടോ. കുഞ്ഞിനെ കൊഞ്ചിക്കുന്നത് പോലെ പറഞ്ഞിട്ട് ചന്ദന അവൻ്റെ മുഖം പിടിച്ചുയർത്തി. ചാരുമോളോട് പറയണ്ടേ, വൈകിട്ട് നമുക്ക് അവിടെ വരെ പോകാം. എന്തായാലും വല്യപ്പച്ചൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. കർത്താവ് ഇടപെട്ടത് കൊണ്ടൊന്നും സംഭവിക്കാതെ കഴിഞ്ഞു. എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മൾ ഓടി ചെന്നിട്ട് കാര്യമില്ല. ആവശ്യം വേണ്ടപ്പോഴാണ് സഹായിക്കേണ്ടത്. വല്ലാത്ത ഉറക്കക്ഷീണം, ഞാൻ പോയി കുളിച്ചിട്ട് വരാം പറഞ്ഞിട്ട് എഴുന്നേറ്റ് അലോഷി. ഞാൻ വരാം, കുറച്ച് എണ്ണ എടുക്കട്ടെ. പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാൻ തുടങ്ങിയ അവളെ കണ്ണുരുട്ടി അവൻ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലവട്ടം എൻ്റെ കൊച്ചു നിന്റെ വയറ്റിലുണ്ടെന്ന്. ഡോക്ടർ പറഞ്ഞതല്ലേ സാവധാനം ചെരിഞ്ഞിട്ടൊക്കെ എഴുന്നേറ്റ് മതിയെന്ന്. എന്നതാ നിനക്കിത്ര തിടുക്കം? ശാസനയോടെ പറഞ്ഞിട്ട് അവളുടെ വലത് കൈയിൽ പിടിച്ചൊന്ന് ഉയർത്തി കൊടുത്തു അവൻ. കടുവട സ്വഭാവം എപ്പോഴാ മാറുകയെന്ന് പറയാനൊക്കില്ല എൻ്റെ കൃഷ്ണ. അവൾ ചിരിയോടെ പറഞ്ഞിട്ട് അവനെ നോക്കി.
രണ്ടുപേരും പുറത്തേക്ക് വന്നു. വാഷ് ചെയ്ത് ഡ്രസ്സ് വിരിക്കുകയാണ് ചാരു. അടുക്കള വരാന്തയിൽ നിന്നും കമ്പനിയിലേക്ക് പോയി അവൻ. അവിടെ എല്ലാവരോടും ഒന്ന് സംസാരിച്ചിട്ട് തിരികെ വന്നു. അപ്പോഴേക്കും ചന്ദന തലയിൽ തേക്കാനുള്ള എണ്ണ ഒരു പാത്രത്തിൽ എടുത്തു വന്നിരുന്നു. അടുക്കളപ്പുറത്തെ വരാന്തയിലെ തിണ്ണയിലിരുന്നു അലോഷി. അവന് പുറകിൽ അവളും. ചാരു കയറി വന്നു. അല്ല, നനഞ്ഞ കോഴിയെപ്പോലെ ഇരുന്നതായിരുന്നല്ലോ എൻ്റെ ഏട്ടത്തി. ഇപ്പം 100 വാട്ടിൻ്റെ ബൾബ് കത്തിയത് പോലെയുണ്ട്. ഇച്ചു, ഞാൻ പറഞ്ഞില്ലേ ഇച്ചുവിനെ കണ്ട ഏട്ടത്തിന് ക്ഷീണം പമ്പ കടക്കുമെന്ന്. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ചാരു രണ്ടുപേരെയും കളിയാക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നിനക്കിപ്പോൾ അങ്ങനെയൊക്കെ പറയാം, നീ ഇതേ സിറ്റുവേഷനിലൂടെ പോകും. അപ്പോൾ ഞാനും പറയട്ടെ ബാക്കി. ചന്ദന ചിരിയോടെ അവൻ്റെ തലയിൽ എണ്ണ തേക്കുന്നത് തുടർന്നുകൊണ്ട് പറഞ്ഞു. ഓ പിന്നെ പിന്നെ, നിങ്ങളെപ്പോലെ ഒരു കെട്ടിയവനും കെട്ടിയോളെയും ഞാൻ കണ്ടിട്ടില്ല. എന്തൊരു സ്നേഹമാണ്. ഞാൻ ആലോചിക്കുക, എങ്ങനെ നടന്നവനാണ് എൻ്റെ ഇച്ചു. ചൂണ്ടിയ വിരലിനടിക്കും അത്ര ദേഷ്യവും. ഇപ്പോൾ എങ്ങനെ എങ്ങനെ ഇരിക്കാൻ തോന്നുന്നു. ഇച്ചുവിൻ്റെ ശബ്ദം ഉയരുന്നത് കേൾക്കുന്നതേയില്ല. ചാരു രണ്ടുപേരെയും മാറി മാറി നോക്കി. പിന്നെ മോളെ, വിഷമിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ദിവസം ഇവിടുന്ന് മാറിയത്. അലോഷി അവളോട് വല്യപ്പച്ചന് സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അതുവരെ ചിരിച്ചിരുന്ന അവളുടെ ഭാവം പെട്ടെന്ന് മാറി കരയാൻ തുടങ്ങി ചാരു. മോളെ, കരയാൻ മാത്രം ഒന്നുമില്ല. ഇപ്പോൾ ഓക്കെ, വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ടാണ് ഞാൻ വന്നത്. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. ഈച്ചായ, എനിക്ക് വല്യപ്പച്ചനെ കാണണം. വിതുമ്പിക്കൊണ്ട് പറയുന്നവൾ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച് അവൻ കൂടപ്പിറപ്പിൻ്റെ കരുതലോടെ പോകാൻ മോളെ, ഇച്ചായനും അവിടേക്ക് പോകാൻ തീരുമാനിച്ചു. ഇനിയും താമസിച്ചാൽ ഇച്ചായൻ അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി പോകും. അത് കണ്ടു നിൽക്കാനും എനിക്കാവില്ല. തടിമേട് കൊണ്ടെന്നേയുള്ളൂ നിന്റെ മറ്റേ ഇച്ചായന്മാർക്ക് ഒന്നിനും മൂടിനുറപ്പില്ല. അവൻ പറയുന്നത് കേട്ടപ്പോൾ വേദനയിലും ചിരിച്ചു ചാരു. അല്ലെങ്കിലും എൻ്റെ ഇച്ചി സൂപ്പറല്ലേ? അവനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു ചാരു. വൈകിട്ട് എല്ലാവർക്കും കൂടി പോകാം. ചാരുവിന് ഒരുവിധം സമാധാനമായി അവൾക്ക്. കുളിക്കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് അലോഷി ഉറങ്ങാൻ കിടന്നു.